ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala Ponkunnam highway Paika. ആ പൈകയിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി അടിപൊളി 15 ഏക്കർ റംബൂട്ടാൻ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. 14 ഏക്കറിൽ റംബൂട്ടാനും 1 ഏക്കറിൽ വിയറ്റ്നാം മേർലി പ്ലാവുമാണുള്ളത്. അടിപൊളി ഒരു സ്ഥലമാണ്. ഇതിന് സെൻറ്റിന് വെറും 50,000 രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നല്ല സൗകര്യമുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. റംബൂട്ടാനൊക്കെ കായ്ക്കാൻ തുടങ്ങിയതാണ്. നിലവിൽ 6-ാം വർഷത്തിലാണ് റണ്ണിങ്. ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിലേക്ക് ധാരാളം വെള്ളമുള്ളൊരു കുളമുണ്ട്. അത്യാവശ്യം ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഒരു വീടുണ്ട്. നല്ല വീതിയുള്ള റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം വരുന്നത്. ഇതും ടാറിംഗ് റോഡ് ഫ്രണ്ടേജാണ്. ഇതിലെയാണ് വീട്ടിലേക്ക് പോകുന്നത്. ഈ സ്ഥലത്തിൻ്റെ എല്ലാ മൂലയ്ക്കും വാഹനങ്ങൾ കടന്നു ചെല്ലുന്നതാണ്. റോഡ് വെട്ടിയിട്ടുണ്ട്. നേരിയ കിഴക്ക് വടക്കൻ ചായവുള്ള അടിപൊളി പുരയിടമാണ്. ഇതും തോട്ടത്തിനകത്തേക്കുള്ള റോഡാണ്. ഇതിലെ മറ്റൊരു റോഡുണ്ട്. റംബൂട്ടാനൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കുന്നു. നല്ല ആദായമുള്ള പുരയിടമാണ്. അടുത്തൊന്നും വീടില്ലാത്തതുകൊണ്ട് ഫാമിനും പറ്റിയ പുരയിടമാണ്. കന്നുകാലി ഫാം, പന്നി ഫാം, കോഴി ഫാമിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. ഇങ്ങോട്ട് വരുമ്പോൾ സ്ഥലത്തിന് നേരിയ പടിഞ്ഞാറൻ ചായ്വാണ്.
ഈ താഴെ റംബുട്ടാൻ നിൽക്കുന്ന കാണുന്നതാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്, ഇവിടുത്തെ അതിർത്തി. നേരെ ആ കാണുന്നതാണ് അവിടുത്തെ അതിർത്തി വരുന്നത്. ഈ നേരെ കാണുന്നു ഈ സ്ഥലത്തിൻ്റെ അതിർത്തിയാണ്. ഇവിടെ നിന്നും അങ്ങേയറ്റത്ത് നമുക്കൊരു ഇല്ലി കാണാൻ പറ്റും. ഇല്ലി അവിടം വരെയാണ് കിഴക്ക് സൈഡിലെ അതിർത്തി വരുന്നത്. ആ തേക്കാണ് മുകളിലത്തെ അതിർത്തി വരുന്നത്. എല്ലാ റംബുട്ടാനും ചുവട്ടിലേക്കും ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റം വഴി വെള്ളം എത്തിക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിൽ 60ഓളം മംഗോസ്റ്റിൻ മരങ്ങളുണ്ട്. ഇവിടെ ഓൾറെഡി ചെറിയൊരു ഫാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. നാലഞ്ച് പശുക്കളുടെ ഒരു ഫാം ഇതിൻ്റെ അകത്ത് തന്നെ ഉണ്ട്. ഇതാണ് വാട്ടർ ടാങ്ക് വരുന്നത്. ഇതിൻ്റെ കപ്പാസിറ്റി 15,000 ലിറ്ററാണ്. 15,000 litre capacity. ഏത് സമയത്തും ഇവിടെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത ഏരിയയാണ്. ഇത് ജോലിക്കാർക്ക് താമസിക്കാൻ പറ്റിയ പഴയൊരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. 2 ബെഡ്റൂം, കിച്ചണ്, ബാത്റൂമൊക്കെ ഉള്ള ചെറിയൊരു എസ്റ്റേറ്റ് ബംഗ്ലാവാണ്. ഇവിടെയാണ് ഇതിൻ്റെ അതിർത്തി വരുന്നത്. താഴേക്ക് മറ്റൊരു മെയിൻ റോഡ് വരെ സ്ഥലം വരുന്നുണ്ട്. ഇവിടെ സ്ഥലമുള്ളത് കിഴക്ക് വടക്കൻ ചായ്വിലാണ്. നല്ല എനർജിയുള്ള ഒരു റിസോർട്ട് മോഡൽ വീടാണ്. ഈ 15 ഏക്കറിനകത്ത് വേറെ കെട്ടിടങ്ങളൊന്നുമില്ല. ഏതാണ്ട് സെൻട്രലിലിരിക്കുന്ന മനോഹരമായൊരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ അകത്തുള്ള മറ്റൊരു ബിൽഡിംഗ് ആണ്. ഇതൊരു ഗോഡൗൺ പോലെ ഉപയോഗിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അത്യാവശ്യം റെഡിയാക്കി എടുത്താൽ താമസിക്കാൻ കൊള്ളാവുന്നതാണ്. നിലവിൽ താമസയോഗ്യമായ വീട് അപ്പുറത്തെയാണ്. ഇവിടെ നിന്ന് നേരെ വടക്കോട്ടേക്ക് വഴി ഇറങ്ങുവാണ്. വടക്കൻ ചായ്വാണ് ഈ ഏരിയയിൽ. ഈ റോഡ് ഈ സ്ഥലത്തിൻ്റെ അങ്ങ് താഴെ വരെ ചെല്ലുന്നുണ്ട്.
അങ്ങ് താഴെ ഇതിൻ്റെ ഒരു മൂല മറ്റൊരു മെയിൻ റോഡിൽ മുട്ടുന്നുണ്ട്. ഈ റോഡ് കൂടാതെ മറ്റൊരു റോഡും ഒരു മെയിൻ റോഡും ഈ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലായിട്ടുണ്ട്. കറണ്ട് നിലവിൽ 3 ഫേസ് കണക്ഷനാണുള്ളത്. അതുകൊണ്ട് തന്നെ ഫാമൊന്നും നടത്താൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. നേരെ അങ്ങ് ടോപ്പിൽ വരെ റംബൂട്ടാൻ കാണുന്നത് ഈ സ്ഥലത്തിൽ പെടുന്നതാണ്. അതിൻ്റെ ഇടതുവശത്താണ് വിയറ്റ്നാം ഏർലി പ്ലാവിൻ്റെ തോട്ടമുള്ളത്. ഒരേക്കർ പ്ലാവിൻ തോട്ടം ആ കാണുന്ന തോട്ടത്തിൻ്റെ, റംബൂട്ടാൻ തോട്ടത്തിൻ്റെ ഇടതുവശത്താണ്. ഫാമിനൊക്കെ പറ്റിയ ധാരാളം ജലലഭ്യതയുള്ള മനോഹരമായൊരു പ്രോപ്പർട്ടിയാണ്. നല്ല പോസിറ്റീവ് എനർജിയുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. ഈ കാണുന്ന ടാറിങ് റോഡ് കൂടാതെ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടി മറ്റൊരു മെയിൻ റോഡ് പോകുന്നുണ്ട്. ഹൈവേയിൽ നിന്ന് വെറും 700 മീറ്റർ മാത്രമേ ഈ സ്ഥലം വരെ ദൂരമുള്ളൂ. പാലാ പൊൻകുന്നം ഹൈവേ പൈക, ആ പൈകയിൽ നിന്ന് 700 മീറ്റർ മാത്രം മാറി അടിപൊളി 15 ഏക്കർ പുരയിടം. 14 ഏക്കറിൽ 6-ാം വർഷം റംബൂട്ടാൻ നിൽക്കുന്നു. മൊത്തം കായ്ക്കുന്ന റംബൂട്ടാനാണ്. ഒരേക്കറിൽ വിയറ്റ്നാം ഏർലി പ്ലാവ് നിൽക്കുന്നു. ഫാമിനൊക്കെ പറ്റിയ മനോഹരമായൊരു പുരയിടമാണ്. വറ്റാത്ത വെള്ളമുണ്ട്. അത്യാവശ്യം താമസിക്കാൻ പറ്റിയൊരു വീടുണ്ട്. ഏക്കറിന് വെറും 50 ലക്ഷം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. അടിപൊളി ഒരു സ്ഥലമാണ്. ഫാമിനൊക്കെ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി പുരയിടം. ഏക്കറിന് 50 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്ന മനോഹരമായ ഈ 15 ഏക്കർ പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.